സ്വന്തം നാട്ടിൽ പ്രോഗ്രാമിന് ക്ഷണിച്ച് ക്ഷണം സ്വീകരിച്ച് ആ ഒരു ഡേറ്റിൻ്റെ, അതായത് ആ പ്രോഗ്രാം നടക്കുന്ന ഡേറ്റിൻ്റെ പിറ്റേ ദിവസം വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ ഈ ഒരു പ്രോഗ്രാമിന് വരുന്ന ഗസ്റ്റിൻ്റെ കൂടെ സെലിബ്രിറ്റിയുടെ കൂടെ ഇരിക്കാൻ യോഗ്യനല്ല എന്ന് പറയുമ്പോൾ അതൊരു തന്തയില്ലാത്ത പരിപാടി തന്നെയല്ലേ എന്നുള്ളത് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് സ്വന്തം നാട്ടിലെ ആ ഒരു നാട്ടിലുള്ള ഒരു സെലിബ്രിറ്റിയോടാണ് ഈ കാര്യം പറഞ്ഞത്. നിങ്ങളൊക്കെ ഈ സംഭവം ഒരു പക്ഷേ അറിയാൻ സാധ്യതയുണ്ടെങ്കിലും ഇതൊരു ഒരു ഒരു തന്തയില്ലാത്ത പരിപാടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ എൻ്റെ നാട്ടിലെ ഒരു സെലിബ്രിറ്റിയാണ് എന്ന് വിചാരിക്കുക, എൻ്റെ നാട്ടിലെ പ്രോഗ്രാമിന് എനിക്ക് വന്ന് അവിടുത്തെ ജനങ്ങൾ എന്നെ ആ ഒരു ആദരവ് തരുന്ന സമയത്ത് എനിക്ക് മനസ്സിലുണ്ടാവുന്ന ആ ഒരു ഒരു ജനങ്ങളോടുണ്ടാവുന്ന ഒരു സംതൃപ്തിയും എൻ്റെ നാട്ടുകാർ എന്നെ ക്ഷണിച്ചു, എൻ്റെ നാട്ടുകാർ എന്നെ പിന്നെ ആദരിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതുണ്ടാവുന്ന ഒരു പ്രൗഡ് മൊമെൻറ്റ്, അത് ചില്ലറ പ്രൗഡ് മൊമെൻ്റ് ഒന്നല്ല. പക്ഷേ amrtha എന്ന ഒരു പെൺകുട്ടിക്ക്, ഒരു സീരിയൽ താരത്തിന് ഇവിടെ ഉണ്ടായിരിക്കുന്നത് ഇതേ സംഭവമാണ്. എന്തായാലും amrthaക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങളോടൊരു എൻ്റെ ഒരു സങ്കടം പറയാം ഗൈസ്. ഇന്ന് ജൂൺ എട്ട്, കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതി ഇരുപത്തഞ്ചാം തീയതി ഒക്കെ അപ്പോൾ എൻ്റെ മാമൻ മാമൻ പാർട്ടി പ്രവർത്തകനാണ്, മാമൻ്റെ പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. അപ്പം മാമൻ എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞ്, നീ അടുത്ത മാസം എട്ടാം തീയതി ഫ്രീ ആണോ? അപ്പം ഞാൻ ചോദിച്ചു, എന്താ മാമ എനിക്ക് ഷൂട്ടുണ്ട്. നമ്മുടെ സ്കൂളിൻ്റെ, അതായത് പുന്നല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നൂറാം വാർഷികമാണ്. അപ്പം അവിടെ പഠിച്ച കുട്ടി ആയതുകൊണ്ട്, ഒരു കലാകാരിയുമായതുകൊണ്ട് നിനക്കൊരു എന്താണ് ഒരു അംഗീകാരം, അങ്ങനെയല്ലേ പറയുന്നത്, ആ ഒരു മൊമെന്റോ തന്ന് നിന്നെ ഇങ്ങനെ വിളിക്കുകയാണ്, അപ്പം നിനക്ക് വരാൻ പറ്റുമോ?
ഉം അംഗീകാരം ഒരു.
അപ്പം അത് കേട്ട് സന്തോഷത്തോടെ ഞാൻ ലൊക്കേഷനിലായിരുന്നു, ഗീതാഗോവിന്ദത്തിൻ്റെ ലൊക്കേഷനിലായിരുന്നു. അപ്പം ഞാൻ വരാം മാമാന്ന് പറഞ്ഞു, കാരണം എനിക്കിപ്പോൾ ഷൂട്ടുള്ളതാണ്, ഈ ദിവസങ്ങൾ ഷൂട്ടുള്ളതാണ്. അപ്പം ഞാൻ ഇവിടെ പെർമിഷൻ വാങ്ങിച്ചിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞു. ജൂൺ ഏഴാം തീയതി രാവിലെ അമ്മ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട് ചോദിക്കുകയാണ്, നിന്നെ സ്കൂളിൽ നിന്ന് ആരെങ്കിലും വിളിച്ചു? അപ്പം എന്നെ ഞാൻ അക്കാര്യം മറന്നു, എന്നെ ആരും വിളിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു ഇല്ല. ആ എന്നാൽ ശരി എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. കുറച്ച് കഴിഞ്ഞിട്ടാണ് വിളിക്കുന്നത്, നീ നാളത്തെ പ്രോഗ്രാമിനകത്തില്ല, അവരുടെ പുതിയ നോട്ടീസിൽ നിന്റെ പേരില്ല. അപ്പം നാട്ടിൽ നിന്ന് ഇങ്ങനെ എൻ്റെ ചേട്ടൻ വിളിച്ച് പറഞ്ഞു, ചേച്ചി പുതിയ നോട്ടീസിൽ അച്ഛ അതായത് മാമിന് കൊണ്ട് കൊടുത്ത നോട്ടീസിൽ അവളുടെ പേരില്ല, ഫംഗ്ഷന് വരണ്ട എന്ന് പറഞ്ഞു.
സ്ഥാനത്ത് ആ ഒരു ഫംഗ്ഷന് വരണ്ട എന്ന് പറയുന്ന സമയത്തൊക്കെ ആ ഒരു പ്രോഗ്രാമിൽ നടക്കുന്ന സൗണ്ട് ഇവിടെ കേൾക്കുന്നുണ്ട്. നമ്മളെ പിന്നെ ഗതാഗത മന്ത്രി ആയിരുന്നു ആ ഒരു പ്രോഗ്രാമിന് വരേണ്ട വ്യക്തി. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ കൂടെ താങ്കൾക്ക്, ഈ ഒരു വ്യക്തിക്ക് കൂടെ ഇരിക്കാനുള്ള ഒരു യോഗ്യതയില്ല എന്ന് നാട്ടുകാർ പറയുന്നു. എന്ത് യോഗ്യതയാണ് എന്ത് യോഗ്യതയാണ് ആ നാട്ടുകാർ അതിൽ ഇല്ല എന്ന് പറയേണ്ടിരുന്നതിൻ്റെ കാരണം എന്താ എന്നുള്ളത് ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. കാരണം അത് അവരോട് പറഞ്ഞില്ല. സ്വന്തം നാട്ടിലെ ഒരു ആദരവ് തരുമ്പോൾ അതിൻ്റെ ഒരു പവർ വേറെ തന്നെയായിരിക്കും. തിരുവനന്തപുരത്ത് ഷൂട്ടുള്ള ആ ഒരു കുട്ടി ഇവിടേക്ക് വരുന്നു, നാട്ടിലെ പ്രോഗ്രാമാണ്, പത്ത് പൈസ കിട്ടാത്ത പരിപാടിക്കാണ് വരുന്നത്. അവിടെ പണം കിട്ടുന്ന പരിപാടി ഒഴിവാക്കി സ്വന്തം നാട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഒരു പ്രോഗ്രാമിന് വന്നിട്ട് ഇത്തരം തന്തയില്ലായ്മ ചെയ്യുന്നത് ശരിയാണോ?
ആ നാട്ടുകാർ ആരെങ്കിലും ഇത് കാണുകയാണെന്ന് എന്താണ് അവിടെ സംഭവിച്ചെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റിൽ അറിയിച്ചാൽ നന്നായിരുന്നു. കാരണം ഒരുപാട് പല സ്ഥലത്തും ഇതുപോലെ പ്രോഗ്രാം ഉണ്ടാവാറുണ്ട്. അത് പ്രോഗ്രാം നടത്തുന്ന കമ്മിറ്റിക്കാർ പലരും പല സ്വഭാവക്കാരായിരിക്കും. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് ചില ആളുകൾക്ക് അവനെ കൊണ്ടുവന്നാൽ അവൻ വലിയ ആളാവും എന്നൊക്കെ പറഞ്ഞ് ആദ്യമൊക്കെ വലിയ സംഭവമായിട്ട് അവരെ ക്ഷണിക്കാം ഒക്കെ പറഞ്ഞ് നാട്ടുകാരല്ലേ എന്നൊക്കെ പറയും. പിന്നീട് കമ്മിറ്റിക്കുള്ളിലുണ്ടാവുന്ന പല കളികളും കളിച്ചുകൊണ്ട് പ്രോഗ്രാമിൽ നിന്ന് ഒഴിവാക്കി. ഇതിവിടെ ആദ്യം നോട്ടീസ് അടിച്ച് ആ ഒരു നോട്ടീസ് ഞാൻ അവിടെ ഈ സൈഡിൽ കാണിക്കാം. ആ ഇതാണ് ആ നോട്ടീസ്. ഈ നോട്ടീസിൽ ആ കുട്ടിയുടെയും ഗണേഷ് കുമാറിൻ്റെയും ഫോട്ടോ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്തിന് നിങ്ങളൊരു സെലിബ്രിറ്റി ആരാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ വിളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പൂർണ്ണ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് ആ സെലിബ്രിറ്റിയെ വിളിക്കാം എന്ന് ഞങ്ങൾ തീരുമാനിക്കുന്ന ആ ഒരു സമയം അവരെ വേണ്ട എങ്കിൽ നിങ്ങൾ ആ വഴിക്ക് എന്തിന് വിളിക്കാൻ വേണ്ടി പോകുന്നത്? ഇത് വിളിച്ചു വരുത്തി ബിരിയാണി ഇല്ല എന്ന് പറഞ്ഞ ഒരു അവസ്ഥയായിപ്പോയി ഇപ്പോൾ ഈ ഒരു കുട്ടിക്ക്.
അപ്പോൾ ഓക്കെ, അപ്പോൾ എൻ്റെ വിഷമം, എനിക്ക് എൻ്റെ ഷൂട്ട് ഡേറ്റ് ആണ്, എൻ്റെ വരുമാനമുള്ള ദിവസമാണ് ഞാൻ കളഞ്ഞിട്ട് ഇതിന് വേണ്ടിയിട്ട്. അത് നാട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു അംഗീകാരം, ഒരു മൊമെൻറ്റ് നമുക്കത് എപ്പോഴും സ്പെഷ്യൽ ആയിരിക്കും. അപ്പോൾ നാട്ടിൽ നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുക അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഒരു അനുമോദനം കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ആസ് എ ഒരു ഒരു ലൈക്ക് ഒരു അഭിനേത്രി അല്ലെങ്കിൽ ഒരു ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ഒരാൾക്ക് എപ്പോഴും അതൊരു ഭയങ്കര ഹാപ്പി ആയിരിക്കും സ്വന്തം നാട്ടിൽ നിന്ന് കിട്ടുക എന്നുള്ളത്. പക്ഷെ അത് ക്യാൻസൽ ആയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ ഞാനിങ്ങനെ ചോദിച്ച് അറിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഒരു കാര്യം ഒരു പറഞ്ഞത്, മന്ത്രിയോടൊപ്പം വേദിയിൽ ഇരിക്കാൻ യോഗ്യതയില്ലാത്ത ഒരാളാണ്.
മന്ത്രിയുടെ കൂടെ വേദിയിലിരിക്കാൻ യോഗ്യതയില്ലാത്ത ഒരാളാണ് എന്നാണ് പറഞ്ഞത്. സ്വന്തം നാട്ടിൽ നിങ്ങൾക്കൊരു അനുഭവം ഇല്ലാഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നും ഞാനിപ്പോൾ ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ എൻ്റെ നാട്ടിലെ ഒരു പ്രോഗ്രാമിന് എന്നെ ക്ഷണിച്ച് ഞാൻ ആ ഒരു ഷൂട്ട് നിർത്തിവെച്ച് ഇങ്ങോട്ട് വന്ന് ഏകദേശം പിന്നെ കുറേ ദൂരം താണ്ടി ഇങ്ങോട്ട് വന്നിട്ട് എന്നോട് പറയുകയാണ് നിങ്ങൾ ഈ പ്രോഗ്രാമിന് വരേണ്ട, നിങ്ങൾ മന്ത്രിയുടെ കൂടെ ഇരിക്കാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഒരു സങ്കടം എത്രയായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. അപ്പോൾ ആ ഒരു സംഭവം ഈ കുട്ടിക്കും ആ ഒരു സങ്കടമുണ്ടായ സമയത്താണ് ഈ വീഡിയോ ഇട്ടത്. അവരുടെ ചാനലിലാണ് ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ അവൾക്ക് ഈ പ്രോ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ആ സമയത്ത് അവിടെ നടക്കുന്ന പ്രോഗ്രാമിൻ്റെ സൗണ്ട് ഇവിടെ കേൾക്കുന്നുണ്ട്.
അവരെ സ്വന്തം അത് ഈ പറഞ്ഞ ആൾക്കാരെയും എനിക്കറിയാം.
സ്വന്തം നാട്ടുകാർ തന്നെ,
അതിൻ്റെ പുനരുദ്ധാരണം, പുതിയതായിട്ട് ബിൽഡ് ചെയ്യുന്നതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എന്നെ വിളിച്ച് അങ്ങനെ ഭയങ്കരമായിട്ട് നമുക്ക് അറിയാവുന്ന ആൾക്കാരാണ്, ഭയങ്കര വ്യക്തി ഭയങ്കരമായിട്ട് അറിയാവുന്ന വ്യക്തികളാണ്.
അറിയാവുന്ന വ്യക്തികൾ തന്നെ.
ഈ വ്യക്തികളാണ് പറഞ്ഞത് amrtha ഇതുപോലെ ഗണേഷ് കുമാറിൻ്റെ, ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ സാറിൻ്റെ വേദിയിൽ ഇരിക്കാനുള്ള യോഗ്യതയില്ല എന്നുള്ളത്. അത്
അത് പറയാൻ താങ്കൾ ആരാണ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഗണേഷ് കുമാർ പറയാണ് എൻ്റെ വ്യക്തി എൻ്റെ അടുത്തിരിക്കാൻ യോഗ്യതയുള്ള ആളുകൾ ഇന്നിന്ന ആളുകളാണ് എന്ന് പറയുകയാണെങ്കിൽ ഗണേഷ് കുമാറിൻ്റെ ഫാൾട്ടാണ് എന്ന് വിചാരിക്കുകയായിരുന്നു. ഇത് സ്വന്തം നാട്ടിലെ നറികെട്ട നാണം കെട്ട ആളുകൾ, ഇത്ര ഈ മനുഷ്യന്മാരെ വേറെ സ്ഥലത്തുണ്ടാവില്ല ഇപ്പോൾ ഇപ്പം ഇമ്മാതിരത്തെ ആളുകൾ.
നീ താനൊക്കെ മനുഷ്യനാണടോ. ആരായാലും ഏത് കമ്മിറ്റി ആയാലും പള്ളി കമ്മിറ്റി ആയാലും അമ്പല കമ്മിറ്റി ആയാലും.
അടിസ്ഥാനത്തിലാണ് ഇവർ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ എനിക്ക് ഇത് ആദ്യം കേട്ടപ്പോൾ ഞാനിത് കളഞ്ഞു.
ഫ്ലെക്സ് അടിച്ചതാണ്.
പിന്നീട് എനിക്ക് ആലോചിച്ച് ഭയങ്കര വിഷമം വന്നു. കാരണം എൻ്റെ ഷൂട്ട്, എൻ്റെ വരുമാനമുള്ള ദിവസം കളഞ്ഞ് ഞാൻ ഇതിനായിട്ട് ട്രിവാൻഡ്രത്ത് നാട്ടിൽ വന്ന് ഞാൻ അത്രയും സന്തോഷിച്ചിരുന്ന കാര്യമാണ്. ഇതിൻ്റെ റീസൺ എനിക്ക് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു. അപ്പം അതിനെതിരെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും എൻ്റെ ഫേസ്ബുക്കിലും നമ്മുടെ യൂട്യൂബിൻ്റെ പോസ്റ്റ് കമ്മ്യൂണിറ്റിയിലെല്ലാം ഞാൻ അതിൻ്റെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ
ഫ്ലെക്സ് അടിച്ച് ഫ്ലെക്സിന്റെ നോട്ടീസ് നമുക്ക് അയച്ചു തന്നതല്ലേ?
ഞാനത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ആ ഗണേഷ് ചേട്ടന്റെയും നിന്റെയും
ഫ്ലെക്സ് അടിച്ച് ആ ഫ്ലെക്സിൻ്റെ നോട്ടീസ് പോലും ഇവർക്ക് അയച്ചു കൊടുത്ത് അത്രയും കൺഫേം ആയതിൻ്റെ ശേഷമാണ് ഈ ഒരു ചണ്ടിത്തരം ഇവർ കാണിക്കുന്നത്. എന്നിട്ടും ഇതുപോലത്തെ ഒരു നറുകെട്ട സ്വഭാവം കാണിക്കുന്ന തന്തയില്ലാത്ത കമ്മിറ്റിക്കാർ ആ നാട്ടിൽ തന്നെ കാണും. വേറെ നാട്ടിലൊന്നും ഇമ്മാതിരത്തെ പരിപാടി ഞാൻ പറഞ്ഞ് കേട്ടിട്ടില്ല, ഉണ്ടാവാതിരിക്കാതിരിക്കാനും സാധ്യതയില്ല.
നാട്ടിൽ ഒരു പരിപാടിക്കും ഞാൻ വരത്തില്ല. ഇനി ഇഷ്ടമുള്ളവർ വിളിച്ചാലും ഇഷ്ടമില്ലാത്തവർ വിളിച്ചാലും ഒരു പരിപാടിക്കും ഞാൻ എൻ്റെ നാട്ടിൽ വിളിച്ചാലും വരത്തില്ല, ഒന്നിലും പങ്കെടുക്കത്തില്ല. പക്ഷെ എനിക്കൊരു വീടുണ്ട്, എൻ്റെ എനിക്കൊരു ഇഷ്ടമുണ്ട് എൻ്റെ നാടിനോട്. സോ ഞാൻ വരുമ്പോൾ വരണമെന്ന് തോന്നുമ്പോൾ വരും, അവിടെ താമസിക്കും, ഞാൻ പോവും. അല്ലാതെ ഒരു പരിപാടിക്കോ അവരെന്തെങ്കിലും ഫംഗ്ഷന് വിളിച്ചാലോ <laughs> ഞാൻ ഒന്നിനും ഉണ്ടാവത്തില്ല.
സ്വന്തം നാട്ടിലെ ഒരു പ്രോഗ്രാമിന് ക്ഷണിച്ച് വന്ന് ആ പ്രോഗ്രാം ക്യാൻസലാവുന്ന സമയത്ത് ആരായാലും ഇതുപോലെ പ്രതികരിച്ച് പോകും. ഇനി നല്ല പരിപാടിയായാലും ലോക്കൽ പ്രോഗ്രാമായാലും ഇനി എൻ്റെ നാട്ടിലേക്കൊരു പ്രോഗ്രാമിനേ ഇല്ല. പല ആളുകളും പറയാറുണ്ട്, സ്വന്തം നാടല്ലേ, മോശപ്പെട്ട നാടാണ്, വളരെ മോശമാണ് എന്നൊക്കെ പറയാറുണ്ട്. അത് നമ്മളെ വീടായാലും നമ്മളെ മനസ്സായാലും നമ്മളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മൾ നാട്ടുകാരെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ആരായാലും എല്ലാ നാട്ടുകാർക്കും പറയാനുള്ളത് അത് തന്നെയായിരിക്കും. എന്നാലും ഒരു പ്രോഗ്രാമിന് ഇതുപോലെ വിളിച്ച് മാനം കെടുത്തുന്ന പ്രോഗ്രാം പരിപാടി കാണിക്കുന്നത് വളരെ മോശമായിപ്പോയി. എന്തായാലും
എൻ്റെ പുന്നല നാട്ടുകാരോട് പറയാണ്, എൻ്റെ ഞാനും ജനിച്ചു വളർന്നത് എൻ്റെ പുന്നല നാട്ടിലാണ്. എൻ്റെ മക്കളും അല്ലല്ല എനിക്ക് ആ അല്ല എൻ്റെ മക്കളും ജനിച്ചു വളർന്നത് എൻ്റെ നാട്ടിലാണ്, ഈ പുന്നല നാട്ടിലാണ്.
അടിക്കോ?
എൻ്റെ മോൾ ഓരോ വീഡിയോ എടുക്കുമ്പോഴും ഈ പുന്നല നാടിനെ പറ്റിയും ഈ പുന്നല പരിസരത്തിനെ പറ്റിയും പരമശിവനെ പറ്റിയും എല്ലാവരെയും പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്.
നമ്മൾ വ്ലോഗ് വരെ ചെയ്തിട്ടുണ്ട്.
ഏഹ് നമ്മൾ ബ്ലോഗ് പോലും ചെയ്തേക്കുന്നത് ഞങ്ങളുടെ നാട്, എൻ്റെ നാട്, എൻ്റെ നാടെന്നേ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ നാട് പുന്നല നാടെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എവിടെ പോയാലും ഞാൻ എന്റെ നാടിനെ കുറിച്ച് പറയാറുണ്ട്.
ആ നാടിനെ കുറിച്ച് പറയാം. പക്ഷേ ഈ അമ്പല എൻ്റെ സ്കൂളില് നൂറ് വർഷം തികയുന്ന പരിപാടി ഇപ്പൊ അവിടെ നടക്കുകയാണ്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടായിരിക്കും, അതിന്റെ മൈക്കിന്റെ ശബ്ദം ഇവിടെ കേൾക്കുന്നുണ്ട്. ഈ അവിടെ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് അത്ര സങ്കടത്തോടു കൂടിയാണ് ഞാനിത് പറയുന്നത്. അവള് പറഞ്ഞത് പോരാനോട് ഞാൻ പറയാണ്.
സ്കൂൾ പ്രിൻസിപ്പൾ പറയുന്നുണ്ട്, ആ കുട്ടിയുടെ ഫോട്ടോ എന്തിനാണ് ഇത്ര വലുതായിട്ട് വെക്കുന്നത്, അതിന്റെ ആവശ്യമില്ല, വളരെ ചെറുതായിട്ട് മന്ത്രിയുടെ ഫോട്ടോയുടെ താഴെ വെച്ചാൽ മതി എന്ന് പറയുന്ന വോയിസ് ഇപ്പൊ ഞങ്ങൾ കേട്ടോണ്ടിരിക്കുവാണ്.
എങ്ങനെ സ്കൂൾ പ്രിൻസിപ്പൽ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ നാട്ടിലെ പ്രിൻസിപ്പൽ അടക്കമുള്ള ഒരു സംഘം ആളുകൾ ചേർന്നിട്ടാണ് ഈ ഒരു കളി കളിക്കുന്നത് എന്ന് നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഏത് നാട്ടിലേക്ക് നമ്മൾ പോയാലും നമ്മളെ സ്വന്തം നാടിൻ്റെ പോരിശയും സ്വന്തം നാടിൻ്റെ അഭിമാനവും ഇവിടെയുള്ള ഓപ്ഷൻസുകളും ഇവിടെയുള്ള കുളങ്ങളും പാടങ്ങളും അവിടെ മലകളും ടൂറിസ്റ്റ് ലൊക്കേഷനൊക്കെ പുകഴ്ത്തി പറയാനും അതിൻ്റെ പവറ് മറ്റുള്ള നാട്ടിൽ നിന്നും വ്യത്യസ്തമാക്കി ഇങ്ങനെ തേങ്ങി തേങ്ങി പറയാനൊക്കെ നമുക്ക് എല്ലാ ആളുകൾക്കും ആഗ്രഹമുള്ള ആൾ ഇതാണ്. എല്ലാ ആളുകളും അങ്ങനെ തന്നെയാണ് പറയാറുള്ളത്. ആരും തന്നെ മോശമാക്കി ചിത്രീകരിക്കാൻ ആരും ശ്രമിക്കാറില്ല. ഇവിടെ ഈ കുട്ടിക്ക് ഈ ഒരു സംഭവം മാറ്റി പറയേണ്ടി വന്നത് ഇത്തരം നാട്ടുകാരുടെ നീചമായ പ്രവൃത്തി തന്നെയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഗണേഷ് കുമാറിൻ്റെ അടുത്തേക്ക് ഈ ഒരു വിഷയം എത്തുകയും ഗണേഷ് കുമാർ അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തു. ഈ ഒരു വിഷയം ഗണേഷ് കുമാർ എന്തായാലും അറിഞ്ഞു. ഗണേഷ് കുമാർ ഈ സത്യത്തിൽ ഇതൊരു വ്യത്യസ്തമായ ഒരു കണ്ണിലൂടെയാണ് ഈ കാര്യങ്ങൾ കണ്ടത്. ഈ ഒരു കുട്ടിയുടെ ഈ ഒരു വിഷയം അറിഞ്ഞ സ്ഥിതിക്ക് ഗണേഷ് കുമാർ അവളെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കൂടെ ഈ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ പിന്നെ അത്രയും നറികെട്ട അമ്പല കമ്മിറ്റിക്കാർക്ക് ഒരു മാതൃകയാക്കി കൊടുത്തിരിക്കുകയാണ് ഇവിടെ ഗണേഷ് കുമാർ. ഒരു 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 പോയിന്റെങ്കിലും ശതമാനം നിങ്ങൾക്ക് അന്തമുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുമോ? ഗണേഷ് കുമാർ ഇപ്പോൾ ഇവിടെ സ്റ്റാറായിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു പ്രവൃത്തി ഗണേഷ് കുമാർ ചെയ്ത് ഒരു വ്യത്യസ്ത സംഭവം തന്നെയായി മാറി.
നമ്മുടെ amrtha കുറച്ചു മുമ്പ് amrthaയുടെ ഒരു വിഷയത്തെ പറ്റി പറഞ്ഞു.
ആ
അതായത് സാറ് വരുന്ന വേദിയിൽ amrtha വരണ്ട എന്നൊരു പ്രസ്താവന ഉന്നയിച്ചായിരുന്നു അവിടെ.
അല്ല, അതൊക്കെ അതൊക്കെ
പക്ഷെ amrthaയ്ക്ക് ഏറ്റവും കണ്ണു നിറഞ്ഞൊരു കാര്യമുണ്ട്. സാർ amrthaയെ കണ്ടിട്ട് പറഞ്ഞത് എൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം. അങ്ങനെ ഒരു നേതാവും പറയത്തില്ല സാറേ.
അല്ല, ആ കുട്ടി അവിടെ വരുന്ന എനിക്കറിയത്തില്ലായിരുന്നു. എന്നെ കിട്ടിയ നോട്ടീസിലെ കുട്ടി, പക്ഷേ നേരത്തെ ഇറങ്ങിയ നോട്ടീസിലെ കുട്ടിയുടെ പടമുണ്ട്. ആ കുഞ്ഞ് അവിടുത്തെ കാര്യമാണ്. അപ്പോൾ അവർ ആ സ്കൂളിൻ്റെ അവിടെ പഠിച്ച സ്കൂളാണ്. അപ്പോൾ അവിടെ ജൂബിലിക്ക് വിളിച്ചിട്ട് അവർ തമ്മിലുള്ള എന്തോ ഒരു സ്പർദ്ധ ഉണ്ടായിരിക്കും. അത് എന്താ എന്താ പറയുക, ചില സംഘാടകർക്ക് ചില സ്വഭാവ ദൂഷ്യങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് ആ കുട്ടിയെ ഒഴിവാക്കുകയാണ്. അവളെ ഒഴിവാക്കണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ കൂടെ ഇരിക്കാൻ യോഗ്യതയെന്ന് പറയാൻ നമുക്കാരോട് ഇരിക്കാൻ യോഗ്യതയുണ്ട്?
അത്രയുള്ളൂ. നമുക്ക് ആരെ കൂടെ ഇരിക്കാൻ യോഗ്യതയുണ്ട്? നമ്മളെല്ലാവരും മനുഷ്യരാണ്. മതങ്ങളും നമ്മൾ ഓരോരോ മതത്തിൽപ്പെട്ട ആളുകളായി ജനിച്ചു വീണു എന്ന് മാത്രമല്ലാതെ നാം മനുഷ്യർക്ക് എന്താണ് വ്യത്യസ്തതയുള്ളത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് ഒരു മനുഷ്യത്വ പോലുമില്ലാത്ത ഒരു കുഞ്ഞു കുട്ടിയുടെ അന്തം പോലുമില്ലാത്ത ഈ ഒരു അമ്പല കമ്മിറ്റിക്കാർ ആരായാലും, പള്ളി കമ്മിറ്റി ആയാലും അമ്പല കമ്മിറ്റി ആയാലും, ഇതുപോലത്തെ നാണം കെട്ട പരിപാടി ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ അവർക്ക് കിട്ടാനുള്ളിടത്തോളം കിട്ടി. എന്താണ് ആ ഒരു പ്രോഗ്രാമിന് ആ ഒരു കുഞ്ഞു നിങ്ങളെ നാട്ടിലൊരു സെലിബ്രിറ്റി വന്നിട്ട് നിങ്ങളെ നാട്ടിൽ എന്തെങ്കിലും അവൾക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ അവൾ ചെയ്തു പോട്ടെ, എന്തെങ്കിലും രണ്ട് വാക്കെങ്കിലും പറഞ്ഞു പോട്ടെ, അവളുടെ ആഗ്രഹത്തിന് പുറത്ത് വന്നതായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു പ്രോഗ്രാമിന് അവരെ വിളിക്കേ ചെയ്യേണ്ടിയില്ലായിരുന്നു. വിളിച്ചു വരുത്തിയിട്ട് ബിരിയാണി ഇല്ല എന്ന് പറഞ്ഞ പോലെയായി.